രാജ്യസഭയിൽ പ്രതിഷേധിച്ച എംപിമാരെ നേരിട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ. സഭയ്ക്കുള്ളിൽ ഉന്തും തള്ളും. സഭ നാളത്തേക്ക് പിരിഞ്ഞു. പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, ഇന്ന് എന്താണ് സഭാതലത്തിൽ കണ്ടത്?
Sujaya, അസാധാരണമായ നാടകീയ കാഴ്ചകളാണ് ഇപ്പോൾ രാജ്യസഭയിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യസഭയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബീഹാർ വോട്ടർ പട്ടിക വിഷയമാണ് പ്രതിപക്ഷം ഇന്ന് ഉയർത്തിയത്. നമുക്കറിയാം, നേരത്തെ പാർലമെന്റിന്റെ ഇരു സഭകളിലും സമാനമായ വിഷയം തന്നെയാണ് ഉയർത്തിയത്. പിന്നീട് സഭാ നടപടികൾ പ്രക്ഷുബ്ധമാവുകയും ലോക്സഭ രണ്ടു മണിവരെ നിർത്തിവെക്കുകയും രാജ്യസഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെക്കുകയുമായിരുന്നു. പന്ത്രണ്ട് മണിക്ക് സഭ വീണ്ടും സമ്മേളിച്ചപ്പോഴാണ് രാജ്യസഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ബീഹാർ വോട്ടർ പട്ടിക വിഷയം ഉയർത്തി എഴുന്നേറ്റത്. ബീഹാർ വോട്ടർ പട്ടിക വിഷയം ചർച്ച ചെയ്യണം എന്നതായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ ആവശ്യം. ഇത് രാജ്യസഭാ ഉപാധ്യക്ഷൻ അംഗീകരിക്കാതായതോടെ പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ രാജ്യസഭാ ഉപാധ്യക്ഷൻ രഘുവംശി പ്രതിപക്ഷത്തെ നേരിടാനായി സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിളിക്കുകയായിരുന്നു. സി ആർ പി എഫിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സഭയുടെ നടുത്തളത്തിലേക്ക് എത്തി പ്രതിപക്ഷത്തെ നേരിടാൻ തുടങ്ങിയതോടെയാണ് വലിയ ബഹളമായി മാറിയത്. പിന്നീട് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിൽ രാജ്യസഭയുടെ നടുത്തളത്തിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യമായിരുന്നു. ഡെറിക് ഒബ്രിയാൻ ഉൾപ്പെടെയുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കൾ വളരെ ശക്തമായി രംഗത്തിറങ്ങുകയും വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. സാധാരണ സഭയ്ക്കുള്ളിലെ ഇത്തരം നടപടികൾ നേരിടുന്നത് അവിടുത്തെ മാർഷൽമാരാണ്. അതിന് പകരം സുരക്ഷാ ഉദ്യോഗസ്ഥരെ എന്തിനു വിളിച്ചു എന്ന് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു പ്രതിപക്ഷാംഗങ്ങൾ വലിയ ബഹളം ഉയർത്തിയത്.
ഇനിയിപ്പോൾ അടുത്ത ദിവസം സഭ സമ്മേളിക്കുമ്പോഴും ഇതിന്റെ ഒരു തുടർച്ച, എം പിമാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നേരിട്ട വിഷയത്തിൽ പ്രതിഷേധമൊക്കെ സഭയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്.
ഏതായാലും സഭയ്ക്കുള്ളിൽ അസാധാരണ കാഴ്ചകളായിരുന്നു.
പി ആർ സുനിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ദില്ലിയിൽ നിന്ന് ചേർന്നത്.